പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ചെയ്ത ജനപ്രതിനിധി തന്നെയാണ് ആലത്തൂരിലെ കോട്ട തിരിച്ചുപിടിച്ച K Radhakrishnan. 2,00,111 ഭൂരിപക്ഷം നേടിയാണ് ഇടതിന്റെ കോട്ടയായ ആലത്തൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി പറിച്ചത്. 2019 തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് നേടിയ വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷം മറികടന്നാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം K Radhakrishnan party ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയത്. അഭിമാനത്തോടെ തന്നെ ഈ വിജയത്തെ നമുക്ക് പറയാൻ സാധിക്കും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ തന്നെ ആലത്തൂരിന്റെ മനസ്സ് പുള്ളിക്കാരൻ മനസ്സിലാക്കി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ ഒരിക്കൽ പിന്നിൽ പോയെങ്കിലും പിന്നീട് വോട്ടെണ്ണൽ പുരോഗമിക്കും തോറും ഭൂരിപക്ഷം ഉയർന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ വട്ടത്തെ പോലെ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് എന്തായാലും ആലത്തൂരുകാർ മുതിർന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ അവർ വോട്ട് ചെയ്തു. 2019 കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിന് 5,33,815 വോട്ടും CPM PK ബിജുവിന് 3,74,847 വോട്ടുമാണ് ലഭിച്ചത്. ഇത്തവണ കോൺഗ്രസിന് 3,83,336 വോട്ട് താഴ്ന്നു. 2019 ആലത്തൂർ മണ്ഡലം രൂപീകരിച്ച ശേഷം 4-ൽ 3 തെരഞ്ഞെടുപ്പിലും വിജയം നേടിയത് LDF തന്നെയാണ്. ഒരു വട്ടം കൂടി ജനവിധി ഒന്ന് മാറിയപ്പോൾ കാര്യമായ ഒരു മാറ്റവും ആലത്തൂരിൽ സാധിച്ചില്ല. മന്ത്രി എന്ന നിലയിലും സ്പീക്കർ എന്ന നിലയിലും ജനപ്രീതി നേടിയ രാധാകൃഷ്ണന്റെ വ്യക്തിത്വം ഉയർത്തുകയാണ് തുടക്കം മുതൽ LDFന്റെ പ്രചരണം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ മികച്ച മന്ത്രി എന്ന നിലയിൽ ശുദ്ധമായ പ്രതിച്ഛായ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. K രാധാകൃഷ്ണന്റെ ജയത്തോടെ സംസ്ഥാന മന്ത്രിസഭയിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും ഒഴിവ് വരും. കഴിഞ്ഞ തവണ ലഭിച്ച വമ്പൻ ഭൂരിപക്ഷത്തിന്റെ വിശ്വാസത്തിലാണ് ആലത്തൂരിനെ ഇപ്രാവശ്യം രമ്യ ഹരിദാസിനെ ഏൽപ്പിച്ചത്. എന്നാൽ വല്ലാത്തൊരു തകർച്ച തന്നെയാണ് കോൺഗ്രസ് ഈ പക്ഷം നേരിട്ടത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.